ഗാന്ധി ദർശൻ വേദിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് ഞാണിക്കടവിൽ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു. ചടങ്ങിൽ അധ്യാപകനും ഗാന്ധിയനുമായ കെ ജെ കൃഷ്ണൻ മാസ്റ്ററെ ആദരിച്ചു. പ്രായമായവരുടെ അനുഭവ സമ്പത്തും അറിവും പ്രയോജനപ്പെടുത്തുന്നതിൽ നാം വിജയിക്കുമ്പോഴാണ് നാടിന്റെ നന്മ നിലനിൽക്കുന്നതെന്ന് K P C C secretary M Asanar അഭിപ്രായപ്പെട്ടു. ഗാന്ധി ദർശൻ വേദിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് ഞാണിക്കടവിൽ അധ്യാപകനും ഗാന്ധിയനുമായ ജെ കെ കൃഷ്ണൻ മാസ്റ്ററെ ആദരിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാണിക്കടവ് എന്നത് എൻ കെ ഞാണിക്കടവാണ്. പണ്ട് എഴുതുമ്പോൾ ജെ വെച്ച് ഞാണിക്കടവ് എഴുതി പോയിട്ടുണ്ടാവുമായിരിക്കും, അല്ലേ സാർ? അങ്ങനെ ആയിരിക്കാമെന്ന് തോന്നുന്നു. അതാണ് ഞാണിക്കടവ് എന്നതാണ്. എനിക്ക് ഈ ഭാഗത്തൊരു പ്രത്യേകതയുണ്ട്. എന്താ ഈ ഭാഗത്ത്? സാധാരണ നമ്മുടെ നീലേശ്വരത്ത് ഈ കൊങ്ങിണി വിഭാഗം ഉൾപ്പെടെയുള്ളവർക്ക് അങ്ങനെ ഒരു വിധമുണ്ട്. എന്താ പ്രത്യേകത? എച്ച് ആണ് അവരുടെ കാഞ്ഞങ്ങാട്ടെല്ലാം ഹൊസ്ദുർഗാണ്. നീലേശ്വരത്ത് എൻ ആണ്, എൻ മഹേന്ദ്ര പ്രതാപ്, എൻ വിശ്വനാഥ പ്രഭു, അതൊരു സ്ഥലമാണ്. അതുപോലെ ഒരു പ്രത്യേകതയുള്ള ഒരു പ്രദേശമാണ് ഇവിടെ. ഓ വി എന്നാണ് ഇവിടുത്തെ പലർക്കും. എന്താ എന്താ ഓ വി? ഒഴിഞ്ഞ വളപ്പ്. ഇപ്പുറത്തെത്തിയാൽ എൻ കെ ഞാണിക്കടവ്. പക്ഷെ ഒരാൾക്ക് മാത്രം ജെ കെ എന്നത് എന്റെ മനസ്സിൽ കുറേ അലട്ടിയ ഒരു വിഷയമായിരുന്നു കുറേ കാലം.
ഗാന്ധി ദർശൻ വേദി ജില്ലാ ചെയർമാൻ രാഘവൻ കുളങ്ങര അധ്യക്ഷനായി. D C C general secretary P V Suresh പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഡോക്ടർ പി വി പുഷ്പജ ഉപഹാര സമർപ്പണം നടത്തി. കെ വി രാഘവൻ മാസ്റ്റർ ആദരഭാഷണം നടത്തി. A V Babu, Chandran Njanikkadavu, Raveendran Karichery, Shafi Chooripallam, E V Padmanabhan, Raghu Panayal, Lissy Jacob, Rajan V V, Rajakala Narayanan, O Mohankumar, Pramod K Ram, Sijo Ambat, Usha N, Sreeja Purushothaman, Damodaran K, Vatsala, Thankamani തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.